ശ്രീനാരായണ ഗുരുദേവൻ ദീപപ്രതിഷ്ഠ നടത്തിയ കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്രത്തിലെ കാവടി മഹോത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. രാവിലെ ഗണപതി ഹോമം, ഗുരുപൂജ, ഉഷപൂജ, അഭിഷേകം എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് സമാജം മേൽശാന്തി സിജിത് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് മൂന്ന് മണി മുതൽ പത്തോളം കേന്ദ്രങ്ങളിൽ നിന്നും വർണ്ണവിസ്മയം തീർത്ത മനോഹരമായ പൂക്കാവടികളുടെയും പീലിക്കാവടികളുടെയും താളമേളങ്ങളുടെ അകമ്പടിയോടെയുള്ള കാവടി വരവ് ഉണ്ടായിരുന്നു. ഒരേ സമയം കണ്ണിനും കാതിനും ഇമ്പം പകരുന്ന നാദസ്വരം, ശിങ്കാരിമേളം, ബാൻഡ് വാദ്യം എന്നിവയോടെ കണ്ണഞ്ചിപ്പിക്കുന്ന തെയ്യമടക്കമുള്ള നൃത്തനൃത്യങ്ങളും തിമിർത്താടി. രാവിലെ എട്ടോടെ വിവിധ കരകളിൽ നിന്നും കാവടി വരവ് ആരംഭിച്ചു. യുവശക്തി താനാപാടം ഒന്നാമതായി ക്ഷേത്രമൈതാനത്ത് പ്രവേശിച്ചു. പിന്നീട് സമയക്രമം പാലിച്ച് കണ്ടശ്ശാംകടവ് യുവജനവേദി, കാഞ്ഞാണി വടക്കുകര, മാമ്പുള്ളിക്കര, കണ്ടശ്ശാംകടവ് ശ്രീനാരായണ ഭക്തസംഘം, മണലൂർ കിഴക്കുകര, മണലൂർ പടിഞ്ഞാറുകര, പാലാഴിക്കര, കാരമുക്ക് തെക്കുകര, കാരമുക്ക് വടക്കുകര എന്നീ ടീമുകളും പ്രവേശിച്ചു. വൈകിട്ട് ആറ് ഇരുപത്തഞ്ച് വരെ കാവടികൾ അക്ഷരാർത്ഥത്തിൽ തന്നെ വർണ്ണവിസ്മയം തീർത്തു.